എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഈസി ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ പാത്രത്തിൽ 2 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടാകുമ്പം അതിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. പിന്നെ ഞാൻ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ മൊത്തത്തിൽ 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഈ ഒരു പാകത്തിന് റെഡിയാക്കി എടുക്കണം. ഇനി വേറൊരു പാത്രത്തിൽ 2 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു മുറി ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് ഇതും നല്ലോണം മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്കിത് ഉണ്ടാക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ തടവി കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ മൈദ മിക്സ് ചെയ്ത് വെച്ച മാവില്ലേ, അതൊരു 2 കയ്യിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വലിയ ദോശ ഉണ്ടാക്കിയെടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് 2 സൈഡും നല്ലോണം കുക്ക് ചെയ്തെടുക്കാം. ഇനി വീണ്ടും കുറച്ചുകൂടി ബട്ടറാക്കി കൊടുക്കുക. എല്ലായിടത്തും ആക്കി കൊടുത്തിട്ടാകുമ്പോൾ അതിലേക്ക് തക്കാളി കട്ട് ചെയ്തത് വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 4 പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാകുമ്പം ഇതിൻ്റെ മേലേക്ക് നമ്മൾ മുട്ട മിക്സ് ചെയ്ത് വെച്ചതില്ലേ, അതിങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ആ മിക്സ് ചെയ്ത് വെച്ചാൽ മുഴുവൻ ഒഴിക്കണ്ട, ഒരു 3 എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനാണ് ഞാൻ മുട്ട മിക്സ് ചെയ്തത്. അപ്പോൾ കുറച്ച് ഇതിലൊഴിച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഈ മുട്ട കുക്കാകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ദോശയില്ലേ, അത് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
എന്നിട്ടാകുമ്പം ഇതിൻ്റെ ഒരു സൈഡിൽ ചൂടോടെ തന്നെ സ്ലൈസ് ചീസ് വെച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഈ അവക്കാഡോ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നത്. അവക്കാഡോ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇത് ചീസ് മാത്രം വെച്ചിട്ട് കഴിക്കുക. ഇവിടെ അവക്കാഡോ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാൻ അവക്കാഡോ വെക്കുന്നതേ. ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ അവക്കാഡോ വെച്ചത്. ഇനി ഇതൊരു സൈഡിൽ നിന്ന് മടക്കി കൊടുത്താൽ മതി. നമ്മുടെ Easy breakfast റെഡിയായി. പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട് ചൂടോടെ കഴിക്കണം, എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഈ ഒരളവിൽ ഉണ്ടാക്കുമ്പോൾ ഞാനൊരു 3 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.